കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അന്നദാനവും മൗലീദ് പാരായണവും മീലാദ് സംഗമവും നടത്തി. തലക്കാട് പഞ്ചായത്തിലെ തെക്കൻ കുറ്റൂർ വെലങ്ങൽ ബോയ്സിന്റെ നേതൃത്വത്തിൽ മൂന്നാമത് മീലാദ് സംഗമവും മൗലീദ് പാരായണവും അന്നദാന വിതരണവും നടത്തി. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച മൗലീദ് പാരായണത്തിന് സ്ഥലം ഖത്തീബ് നേതൃത്വം നൽകി.
പദ്യത്തിലുമായി പറയുന്ന ഒരു മജ്‌ലിസ് അള്ളാഹു കബൂൽ ചെയ്താൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. അള്ളാഹു സ്വീകരിക്കട്ടെ. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു മജ്‌ലിസ് ഒരുക്കുന്നത്? നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായ ആളുകൾ ഒരുപാട് വിഭിന്നങ്ങളായ പ്രശ്നത്തിലേക്കും ഇസ്ലാമികമല്ലാത്ത കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് നമ്മളൊക്കെ ആത്മാർത്ഥമായി അവരെ ഇനിയും സഹായിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഒരുമിച്ച് കൂടൽ ഹബീബിനോടുള്ള മഹബത്ത് കൊണ്ടാണ്. ഈ സമയങ്ങൾ ചെലവാക്കുന്നത് ഹബീബിനെ നമ്മൾ ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്തത് കൊണ്ടാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം.
പത്തിരുപത് വർഷത്തോളമായി അവർ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ ഘോഷയാത്ര വരുമ്പോൾ മധുര പലഹാരങ്ങളും പാനീയങ്ങളും നൽകി റോഡുകൾ മുഴുവനും മാല കൊണ്ട് ബൾബ് കൊണ്ട് അലങ്കരിച്ച് നടത്തിക്കൊണ്ടിരുന്ന ഈ പരിപാടി മൂന്ന് വർഷത്തോളമായി ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്. ഈ ഒരു രീതിയിലേക്ക് അന്നദാനം നടത്തി മൗലിദോതി അന്നദാനം നടത്തുക എന്നതിലേക്ക് എത്തിപ്പെട്ടത് അതവരുടെ പ്രായത്തിനനുസരിച്ച് അവർ ചെയ്തതാണ്. അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു മജ്‌ലിസ് വലിയ എല്ലാവരും പങ്കെടുത്ത നിറഞ്ഞ ഒരു സദസ്സ് വലിയ അനുഗ്രഹം തന്നെയാണ്.
മഹല്ല് പ്രതിനിധികളായ അലി ഹാജി, കുഞ്ഞിപ്പത്തങ്ങൾ കുറ്റൂർ, അൻസാർ സുന്ന മഹൽ കമ്മിറ്റിയിലെ മദ്രസ അധ്യാപകരും അൻസാറുൽ ഹുദ മഹല്ല് കമ്മിറ്റിയിലെ അൽ മദ്രസത്തു സുന്നിയ അധ്യാപകരും സംയുക്തമായി ചടങ്ങിൽ സംബന്ധിച്ചു. കുറ്റൂരിലെ മഹല്ല് കാരണവന്മാരും സദാത്യങ്ങളും നാട്ടുകാരും മതപണ്ഡിതന്മാരും ഗൾഫ് പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. മൗലീദ് പാരായണത്തിന് ശേഷം വെലങ്ങൽ ബോയ്സിന്റെ പ്രവർത്തകർ ഭക്ഷണപ്പൊതികൾ ഓരോ വീടുകളിലെത്തിച്ചാണ് നാടിന് മാതൃക കാട്ടിയത്. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.